Rahul മാങ്കൂട്ടത്തിലിനെ പോലീസ് അറസ്റ്റ് ചെയ്യുമോ? ഈ ചോദ്യമാണ് ഇപ്പോൾ എല്ലാവരും ഉയർത്തുന്നത്. ഗുരുതരമായ ആരോപണങ്ങളെ തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് ഒരു പെൺകുട്ടി നൽകിയ പരാതിയിൽ കേസെടുത്തിരിക്കുകയാണ്. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാനാണ് നീക്കമെന്നാണ് അറിയുന്നത്. ഈ സമയത്ത് തന്നെ അദ്ദേഹം മുൻകൂർ ജാമ്യാപേക്ഷ കോടതിയിൽ നൽകിയിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച വാദം അല്ലെങ്കിൽ ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ഈ കേസ് മാറ്റിവെച്ചിരിക്കുന്നത് ബുധനാഴ്ചത്തേക്കാണ്. ഒന്നുകിൽ ബുധനാഴ്ച ഒരുപക്ഷെ തീരുമാനം വരുമായിരിക്കാം, അല്ലെങ്കിൽ തീരുമാനം മറ്റൊരു ദിവസത്തേക്ക് വരുമായിരിക്കാം. എന്തു തന്നെയാലും സാധാരണ പോലീസിൻ്റെ ഒരു സാധാരണ നടപടിക്രമങ്ങൾ എന്ന് പറയുന്നത് ഒരു മുൻകൂർ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുന്നുണ്ടെങ്കിൽ ആ സമയത്ത് പൊതുവെ അറസ്റ്റ് ചെയ്യാറില്ല. വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യാം, പക്ഷേ പൊതുവെ അറസ്റ്റ് ചെയ്യാറില്ല. ജാമ്യാപേക്ഷ തള്ളുന്ന സമയത്താണ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഇതാണ് പൊതുവെ കണ്ടുവരുന്ന ഒരു രീതി. ഇത് തന്നെയായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിലെ കേസിലും പോലീസ് അവലംബിച്ചിരിക്കുന്നത് എന്നാണ് പൊതുവെ ധരിക്കുന്നത്. പക്ഷേ ഒരു ഇവിടെ ഒരു പ്രസക്തമായ ഒരു കാര്യമുണ്ട്. ഈ ഒരു പരാതിക്കാരി മുഖ്യമന്ത്രിയെ സമീപിക്കുന്നു. അപ്പോൾ ഈ മുഖ്യമന്ത്രി സമീപിക്കുന്ന സമയത്ത് അതിന് മുൻ മുൻകൂട്ടി തന്നെ അതിൻ്റെ ഒരു പെർമിഷൻ, മുഖ്യമന്ത്രിയെ കാണാനുള്ള ഒരു പെർമിഷൻ ഒക്കെ എടുത്തിട്ടുണ്ടാവും. അപ്പം എന്താണ് അവർ പരാതി കൊടുക്കാൻ പോകുന്നത് എന്നുള്ളത് വ്യക്തമായ ധാരണയുണ്ടാവും. അപ്പം അങ്ങനെ ഒരു ധാരണയുണ്ട് ഉണ്ടായിരുന്നെങ്കിൽ പോലീസിന് കുറച്ചുകൂടി വിജിലൻ്റായി പരാതി കൊടുത്ത ഉടനെ തന്നെ കേസെടുക്കാൻ പോലീസ് തീരുമാനിച്ച ഉടനെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലീസിന് വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യാമായിരുന്നു. പക്ഷേ പോലീസ് അത് ചെയ്തില്ല എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഇനി കോടതി ബുധനാഴ്ച ഈ കേസ് പരിഗണിക്കുന്ന സമയത്ത് ഒന്നുകിൽ മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കുകയോ അല്ലെങ്കിൽ ജാമ്യാപേക്ഷയിലുള്ള തീരുമാനം പറയുന്നത് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കുകയോ ഒക്കെ സംഭവിക്കാം. പക്ഷെ ഇനി അഥവാ ജാമ്യാപേക്ഷ തള്ളുകയാണെങ്കിൽ എന്താണ് പോലീസ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതായിരിക്കും. രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം ജില്ലാ കോടതി ജാമ്യാപേക്ഷ നിരസിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഹൈക്കോടതിയെ സമീപിക്കാവുന്നതാണ്. പക്ഷെ പോലീസ് എന്ത് ചെയ്യും എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇപ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ നേരത്തെ ജാമ്യം കിട്ടും എന്ന് പറഞ്ഞിരുന്ന ആളുകളൊക്കെ തന്നെ ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടാൻ സാധ്യതയില്ല എന്നും പറയുന്നുണ്ട്. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട മറ്റൊരു കേസിൽ, അതായത് പരാതിക്കാരിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ സഹായകരമായ രീതിയിൽ പ്രവർത്തിച്ചു എന്നുള്ളത് കൊണ്ട് രണ്ടുപേർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. അതിൽ തന്നെ ഒരാൾ, അത് രാഹുൽ ഈശ്വറാണ്, അദ്ദേഹത്തിന് ജാമ്യം നിഷേധിക്കുകയാണ് കോടതി ചെയ്തത്. അപ്പോൾ ഒരു വലിയൊരു കേസുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു കേസിൽ ജാമ്യം നിഷേധിക്കുന്ന സമയത്ത് യഥാർത്ഥ കുറ്റവാളി അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ കുറ്റം ആരോപിക്കപ്പെട്ട ആൾക്ക് ജാമ്യം കൊടുക്കുമോ എന്നുള്ള സംശയമാണ് ഉയരുന്നത്. അപ്പൊ എന്ത് തന്നെയായാലും കോടതി ജാമ്യം നിഷേധിക്കുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഹൈക്കോടതിയെ സമീപിക്കും. അപ്പൊ ഇവിടെ പ്രസക്തമായ പ്രശ്നം കോടതി ജാമ്യം കൊടുക്കുമോ ഇല്ലയോ എന്നുള്ളതല്ല, ഈ വിഷയത്തിൽ പോലീസിന്റെ നിലപാട് എന്താണ് എന്നുള്ളതാണ്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു കാര്യമായ അന്വേഷണം അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിക്കണം എന്ന് കേരള പോലീസ് വിചാരിക്കുകയാണെങ്കിൽ നിഷ്പ്രയാസം പിടിക്കാൻ പറ്റുന്ന ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഒരു എം എൽ എ എന്ന രീതിയിലുള്ള ഒരു പ്രത്യേക പരിഗണനകളൊക്കെ ഉണ്ടെങ്കിൽ പോലും അറസ്റ്റ് ചെയ്യണം എന്ന് കേരള പോലീസ് വിചാരിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തെ ഈ കേസെടുക്കുന്ന സമയത്ത് തന്നെ അറസ്റ്റ് ചെയ്യാമായിരുന്നു. അത് കേസെടുത്ത ഉടനെ തന്നെ അവർക്ക് അറസ്റ്റ് ചെയ്യാമായിരുന്നു. അവരത് ചെയ്തില്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. എന്തുകൊണ്ടാണ് ചെയ്യാതിരുന്നത്? ഇത് ചെയ്യാതിരുന്നത് ഇതിന്റെ പിറകിൽ ഒരു രാഷ്ട്രീയമുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. രാഹുൽ മാങ്കൂട്ടത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്തു വരുന്ന സമയത്ത് തന്നെ അത് കോൺഗ്രസിന് ഭയങ്കരമായ ക്ഷീണമാണ്. കാരണം ഒരു സാധാരണഗതിയിലുള്ളൊരു പൊതുപ്രവർത്തകന് പറ്റുന്ന രീതിയിലല്ല രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രവർത്തനമെന്ന് കോൺഗ്രസ് നേതാക്കൾ തന്നെ സമ്മതിക്കുന്നുണ്ട്. ഒരുപക്ഷെ ജാമ്യം കിട്ടാൻ വേണ്ടി അദ്ദേഹം സമ്മതിച്ച കാര്യങ്ങൾ പോലും, ആ സമ്മതിച്ച കാര്യങ്ങൾ പോലും ഒരുപക്ഷെ ഒരു നമുക്കറിയാം സാമാന്യ നിലയ്ക്കൊരു രാഷ്ട്രീയ നേതാവിന്റെ പ്രവൃത്തിയുടെ ഭാഗമായിട്ട് ഉണ്ടാവാൻ പാടില്ലാത്തതാണ് അദ്ദേഹം സമ്മതിച്ച കാര്യങ്ങൾ തന്നെ. സമ്മതിക്കാത്തത് വേറെ കാര്യം. അപ്പം ഇങ്ങനെയൊരു പരിതസ്ഥിതിയിൽ യു ഡി എഫിന് വലിയ ക്ഷീണം ഉണ്ടാകുന്നു. അപ്പൊ ഈ ക്ഷീണം ഉണ്ടാക്കാനുള്ളൊരു കാരണം എന്താണ്? കുറച്ചൊക്കെ പോലീസിന്റെ നടപടിയാണ്. കാരണം പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇത് നീട്ടി നീട്ടി കൊണ്ടുപോവുക, അല്ലെങ്കിൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ ഇഷ്യൂ പരമാവധി നീട്ടിക്കൊണ്ടുപോവുക എന്നുള്ളതാണ് അവരുടെ സ്ട്രാറ്റജി. ഒരുപക്ഷെ ഇയാളെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ആ രീതിയിലേക്ക് പോകും, അദ്ദേഹത്തെ ജയിലിലടച്ചു റിമാൻഡ് ചെയ്തു ആ രീതിയിലേക്ക് പോകും. പക്ഷേ അറസ്റ്റ് ചെയ്യാതെ ഈ വിഷയം നീട്ടിക്കൊണ്ടുപോവുകയാണ് ഇടതുപക്ഷ മുന്നണി സർക്കാർ ചെയ്യുന്നത് എന്നുള്ളതാണ് പൊതുവെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയം പരമാവധി കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് തന്നെ അത് നീട്ടി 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 കൊണ്ടുപോവുക എന്നുള്ളതാണ് ഭരണകക്ഷി ചെയ്യുന്നത്. ഒരുപക്ഷെ ഭരണകക്ഷിയായിട്ട് ബന്ധമുള്ള ആളുകളെന്നാവണമെന്നില്ല അവർ പരാതി കൊടുത്തിരിക്കുക. അങ്ങനെ ആണെന്നാണ് കോൺഗ്രസ്സുകാർ പറയുന്നത്. ആണോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ഇതൊരു ആയുധമാക്കി എടുത്തുകൊണ്ട് തങ്ങൾ പ്രതിരോധത്തിലാക്കിയ കാര്യങ്ങളൊക്കെ തന്നെ തൽക്കാലം ഇപ്പം മാ ഒരു ഫ്രീസ് ചെയ്ത് വെക്കാൻ സി പി എമ്മിന് കഴിഞ്ഞു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ച് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള. ഇപ്പൊ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കേരളീയരെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഹൈന്ദവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം വേദന ഉണ്ടാക്കിയൊരു സംഭവമാണ്. അപ്പൊ അതിനകത്ത് പ്രകടമായിട്ടും സി പി എമ്മിന് പങ്കുണ്ട്, അല്ലെങ്കിൽ സി പി എമ്മിന്റെ നേതാക്കൾക്ക് പങ്കുണ്ട് എന്നുള്ളത് വ്യക്തമായിട്ട് വരികയാണ്. ആദ്യം ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തലയിൽ ഇതെല്ലാം ചാർത്തി രക്ഷപ്പെടാനായിരുന്നു സി പി എം ശ്രമിച്ചിരുന്നത്. പക്ഷേ ഇപ്പം സി പി എം തന്നെ നോമിനേറ്റ് ചെയ്ത അവരുടെ രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ പത്മകുമാറും വാസുവും ഒക്കെ തന്നെ അറസ്റ്റിലാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗ തന്നെ ഉദ്യോഗസ്ഥരും അറസ്റ്റിലാണ്. അതേപോലെ തന്നെ ഇപ്പോഴത്തെ ദേവസ്വം തൊട്ട് മുമ്പത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് നേരെയും അന്വേഷണം വരും എന്ന് പറയുന്നുണ്ട്. തൊട്ട് മുമ്പത്തെ ദേവസ്വം മന്ത്രിക്കെതിരെ അന്വേഷണം വരുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ നിന്ന് ഇതെല്ലാം പെട്ടെന്ന് തന്നെ കോൺഗ്രസ്സുകാരൻ്റെ തലയിലേക്ക് വെച്ചു കൊടുക്കാൻ സി പി എമ്മിന് കഴിഞ്ഞു എന്നുള്ളതാണ് അവരുടെ ഒരു വിജയം. അപ്പം അതുകൊണ്ട് കോൺഗ്രസിനാണെങ്കിൽ ഇത് സി പി എമ്മിന്റെ ഒരു ആക്ഷേപമാണെന്ന് പറഞ്ഞ് ഒഴിയാനും പറ്റില്ല. കാരണം അവരുടെ ഭാഗത്ത് പൂർണ്ണമായും തെറ്റുകളുണ്ട്. അവരുടെ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ അഡ്മിറ്റ് ചെയ്ത കാര്യങ്ങൾ തന്നെ, ജാമ്യാപേക്ഷയിൽ അഡ്മിറ്റ് ചെയ്ത കാര്യങ്ങൾ തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് വരുന്നത്. അതോടൊപ്പം തന്നെ കോൺഗ്രസിനകത്ത് അന്തഛിദ്രങ്ങൾ വളരെ ശക്തമാവുകയാണ്. കാരണം ഒരു സാമൂഹ്യ മാധ്യമങ്ങളുടെയൊക്കെ ബലം വെച്ച് മുന്നേറിയ ഒരു ഒരു ഗ്രൂപ്പിന്റെ ഒരു പ്രകടനമായിട്ടാണ് ഇപ്പോൾ കോൺഗ്രസ്സുകാർ ഇതിനെ കാണുന്നത്. കാരണം അവർ മറ്റുള്ളവരൊക്കെ സൈഡാക്കിക്കൊണ്ട് കോൺഗ്രസ് നേതൃത്വത്തെ ഹൈജാക്ക് ചെയ്തെടുക്കുകയായിരുന്നു.
ഇപ്പം കോൺഗ്രസിലെ നേതാക്കൾക്ക് തന്നെ എതിരായിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ രൂക്ഷമായ വിമർശനങ്ങൾ വരികയാണ്. ഇപ്പൊ ഇതിന്റെയൊക്കെ പിറകിൽ സംഘടിതമായൊരു പി ആർ വർക്കുണ്ട് എന്നുള്ള ഒരു ആരോപണമാണ് ഉന്നയിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളൊരു ഒരു പറ്റം ആളുകൾ, ഒരു പുതുതലമുറ നേതാക്കൾ എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ആളുകൾ കോൺഗ്രസ് നേതൃത്വത്തെ ഹൈജാക്ക് ചെയ്തെടുക്കുകയായിരുന്നു എന്നും ആക്ഷേപം ഉന്നയിക്കുന്നുണ്ട്. അപ്പൊ എന്തു തന്നെയായാലും കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ അവർക്ക് ക്ഷീണം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും അധികം തിരിച്ചടിയുണ്ടായ വിഷയങ്ങളിൽ നിന്ന് തൽക്കാലമെങ്കിലും അവർക്ക് ആശ്വസിക്കാൻ, മിനിമം ഈ തെരഞ്ഞെടുപ്പ് കാലത്തെങ്കിലും ആശ്വസിക്കാൻ പറ്റുന്ന രീതിയിൽ കുറ്റം മുഴുവൻ സി കോൺഗ്രസിന്റെ തലയിൽ ചുമത്താൻ പറ്റുന്ന രീതിയിലുള്ളൊരു കാര്യങ്ങളൊക്കെയാണ് അവർക്ക് ലഭിച്ചിരിക്കുന്നത്. ഏതായാലും വരാൻ പോകുന്ന ദിവസങ്ങൾ വളരെയധികം നിർണായകമാണ്. എന്ത് നിലപാടായിരിക്കും കേരളത്തിലെ പോലീസ് എടുക്കാൻ പോകുന്നത്? ഈ ഒരു പ്രശ്നം ലൈവാക്കി നിർത്തുക, ഇനി രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്താൽ തന്നെ ഈ പ്രശ്നം ലൈവാക്കി നിർത്തുക എന്നുള്ളതായിരിക്കാം സി പി എമ്മിന്റെ ഒരു സി പി എമ്മിന്റെ ഒരു സ്ട്രാറ്റജി.